ഇനി നമുക്ക് ഓർഡിനൽ നമ്പേഴ്സ് പഠിക്കാം. Ordinalzahl എന്ന് പറഞ്ഞാൽ ഫസ്റ്റ്, സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നാമത്, രണ്ടാമത് അങ്ങനെ പറയുന്നതില്ലേ, അതിനെ നമ്മൾ ജർമ്മൻ ഭാഷയിൽ Ordinalzahl എന്നാണ് പറയുന്നത്. അത് എങ്ങനെ എഴുതുന്നു, എങ്ങനെ പറയുന്നു എന്ന് നമുക്ക് നോക്കാം. Erste, zweite, dritte, vierte, fünfte, sechste, siebte, achte, neunte, zehnte, elfte, zwölfte. അങ്ങനെ 19 വരെ നമ്മൾ ടെ എ എന്നാണ് അതിന്റെ എൻഡിങ്ങിൽ ചേർക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്പർ കഴിഞ്ഞ് നമ്മളൊരു കുത്ത്, ഒരു Punkt ഇടണം. ഈ Punkt വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം അത് Ordinalzahl എന്നാണ്. നമ്മൾ ഫസ്റ്റ് എന്ന് എഴുതുന്ന ആ എസ്റ്റ് ചേർക്കുന്നത് പോലെ തന്നെ ഇവിടെ വരുന്നത് കുത്താണ്. ഈ കുത്തുണ്ടെങ്കിൽ മാത്രമേ ഇത് Ordinalzahl ആയി നമ്മൾ പറയുകയുള്ളൂ.